നമ്മുടെ കേരളത്തിന് കിട്ടേണ്ട നികുതി വിഹിതത്തിൽ വെട്ടിക്കുറവ് വന്നിരിക്കുന്നു. അത് അങ്ങേയറ്റം കേരളത്തിന് കിട്ടേണ്ട വികസന കാര്യങ്ങൾ കിട്ടേണ്ട പണമാണ്. അതിനകത്ത് ഉൾപ്പെടെ വന്നതുകൊണ്ടാണ് നമുക്ക് കടമെടുപ്പിനെ തന്നെ ഇങ്ങനെ ആശ്രയിക്കേണ്ടി വരുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് തരാനുള്ള പണം പകുതി തരുന്നില്ല. ആ പണം തരേണ്ടതാണ്, ആ പണവും തരുന്നില്ല. അത്യാവശ്യം കടമെടുക്കാനും സമ്മതിക്കുന്നില്ല എന്നുള്ളതായിരുന്നല്ലോ നേരത്തെ അവരെടുത്തിരുന്ന കാര്യം. അതിനകത്ത് വളരെ സിമ്പിളായിട്ടൊരു കാര്യം പറയാം. ഒരു മൂന്ന് വർഷം മുമ്പ് വരെ കേരളം ഒരു ലക്ഷത്തി പതിനേഴായിരം കോടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ കേരളം ആകെ ചിലവാക്കിയത്. ചിലവാക്കിയതല്ല, കേരളത്തിൻ്റെ റവന്യൂ വരുമാനം. അതിൻ്റെ കൂടെ കടം കുറച്ചുണ്ട്, പത്ത് മുപ്പതിനായിരം കോടി കൂടി വരും. ആ ഒരു ലക്ഷത്തി പതിനേഴായിരം കോടി റവന്യൂ വരുമാനമുള്ളതിൽ ഏകദേശം അറുപതിനായിരം കോടി കേരളത്തിൻ്റെ ഈ സ്റ്റേറ്റ് ഓൺ ടാക്സ് റവന്യൂവും അതുപോലെ നോൺ ടാക്സ് റവന്യൂവും ഉള്ളത് അറുപതിനായിരം കോടി. ബാക്കി അമ്പത്തേഴായിരം കോടി കേന്ദ്രത്തിൻ്റെ വിവിധ തരത്തിൽ തന്നുകൊണ്ടിരുന്ന നികുതി വിഹിതങ്ങളാണ്. എന്ന് പറഞ്ഞാൽ നാൽപ്പത്താറ് ശതമാനത്തിലധികം ഉണ്ടായിരുന്നു റവന്യൂ വരുമാനത്തിൽ. അത് ഇന്ത്യയിൽ ശരാശരി നാൽപ്പത്താറ് മുതൽ അമ്പത് ശതമാനം വരെ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നതാണ്, കൊടുക്കേണ്ടതാണ്. എന്നാൽ ഈ വർഷം എത്ര കിട്ടുന്നതെന്നറിയോ? ഇരുപത്തൊമ്പത് ശതമാനം നമുക്ക് അവർ തരുന്നുള്ളൂ. നാൽപ്പത്തിയാറ് നാൽപ്പത്തേഴാണ് ഇന്ത്യയിൽ എല്ലാവർക്കും കൊടുക്കുന്നത്, നമുക്ക് ഇരുപത്തൊമ്പതേ തരുന്നുള്ളൂ. ഇപ്പോൾ അവതരിപ്പിച്ച ബഡ്ജറ്റ് അനുസരിച്ച് അടുത്ത വർഷം അത് ഇരുപത്തിയഞ്ച് ശതമാനമായിട്ട് ചുരുങ്ങും. കേരളീയന് കിട്ടേണ്ട ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ പത്തും മുപ്പതിനായിരം നാൽപ്പതിനായിരം കോടി രൂപയാണ്. അത് വെട്ടിക്കുറച്ചു. ഇതൊക്കെ കൊണ്ടുണ്ടായ പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധിയിൽ ഇത് ആകെ തകർന്നു പോകും എന്നൊക്കെ വിചാരിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തു. വളരെ സന്തോഷത്തോടു കൂടി ഇത് കണ്ടത് പ്രതിപക്ഷം മാത്രമാണ്. കേരളത്തിലെ ജനങ്ങൾക്കിത് മോശമാവുന്നത് ഇഷ്ടമല്ല. പ്രതിപക്ഷം പറഞ്ഞ് ഇതെല്ലാം നിൽക്കും, ശമ്പളം കൊടുക്കില്ല, പെൻഷൻ കൊടുക്കില്ല, മറ്റു കാര്യം കൊടുക്കില്ല, സിവിൽ സപ്ലൈസ് സാധനം കാണില്ല, ഒരു സ്ഥലത്തും പേയ്മെൻറ്റ് കൊടുക്കില്ല. എല്ലാം കൊടുത്തു എന്ന് മാത്രമല്ല, ഈ പ്രതിസന്ധിയെ കേരളീയരാകെ ഒരുമിച്ച് നിന്ന് അതിജീവിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞത് അതിജീവിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അത് നിയമസഭയിൽ പറഞ്ഞു. പിന്നെ കേരളത്തിന് കേരളത്തിന് പുറത്തു പോയി ഡൽഹിയിൽ പോയി മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും എല്ലാം സമരം ചെയ്തു. ഇന്ത്യയുടെ ആകെ ശ്രദ്ധ കിട്ടി.